എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് ജോബ് വേക്കൻസി ഉണ്ട്. കേന്ദ്ര സർക്കാർ ജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് HPCL-ലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ജോലി വരുന്നത് റിഫൈനറീസ് ഡിവിഷനിലാണ് വേക്കൻസി ഉള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 30 ആണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയൊക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 വരെയാണ്. വേക്കൻസി 11. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year full time regular diploma in mechanical engineering ആണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 വരെയാണ്. വേക്കൻസി 17. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻസ്ട്രുമെൻറ്റേഷനാണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 വരെയാണ്. വേക്കൻസി 6. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year full time diploma in instrumentation engineering ആണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് കെമിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 വരെയാണ്. വേക്കൻസി 1. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 3 year diploma in chemical engineering ആണ്. അടുത്ത post junior executive fire and safety ആണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 മുതൽ 1,20,000 വരെയാണ്. വേക്കൻസി 28 വേക്കൻസി ഉണ്ട്. പ്രായപരിധി 25 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any science graduate plus diploma in fire and safety ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഇനി എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. എലിജിബിൾ ഡിപ്ലോമ വരുന്നത് മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ ആണെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഇൻസ്ട്രുമെൻറ്റേഷൻ ആണെങ്കിൽ instrumentation, instrumentation and control, instrumentation and electronics engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കെമിക്കൽ ആണെങ്കിൽ chemical engineering, chemical technology, fire and safety ആണെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിക്ക് എല്ലാ തസ്തികയിലേക്കും അൺറിസർവ്ഡ് OBC അല്ലെങ്കിൽ EWS category ആണെങ്കിൽ 60% മാർക്കുണ്ടായിരിക്കണം. SC, ST, PWBD candidates ആണെങ്കിൽ 50% മാർക്കുണ്ടായിരിക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് computer based test, group task അല്ലെങ്കിൽ group discussion, skill test, personal interview, pre employment medical examination, physical fitness efficiency ടെസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. എല്ലാ കാൻഡിഡേറ്റ്സിനും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിൽ വരുന്നത് രണ്ട് പാർട്ടായിട്ടാണ്. ജനറൽ ആപ്റ്റ്യൂഡ് വരുന്നുണ്ട്, ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജ് വരുന്നുണ്ട്. ജനറൽ ആപ്റ്റ്യൂഡിൽ വരുന്നത് English language, quantitative aptitude test, intellectual potential ടെസ്റ്റാണ് വരുന്നത്. അതിൽ വരുന്നത് logical reasoning and data interpretation ആണ്. ഇനി ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജ് ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഈ ടെസ്റ്റ് ക്വാളിഫൈ ആകുന്ന കാൻഡിഡേറ്റ്സിനാണ് ബാക്കിയുള്ള ടെസ്റ്റൊക്കെ വരുന്നത്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. പേ സ്കെയിൽ വരുന്നത് 30,000 മുതൽ 1,20,000 വരെയാണ്. ആനുവൽ CTC വരുന്നത് 10.58 lakhs ആണ്. ഇത് കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. സെലക്ഷന് മുമ്പ് പ്രീ എംപ്ലോയ്മെൻറ്റ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് 1 ഇയർ പ്രൊബേഷൻ ഉണ്ടായിരിക്കും. ഇനി വേക്കൻസി നോക്കാം. ആകെ 63 വേക്കൻസിയാണുള്ളത്. SC 9, ST 4, OBC 17, EWS 6, unreserved 27. PWBD കാൻഡിഡേറ്റ്സിനും apply ചെയ്യാനായിട്ട് അവസരമുണ്ട്. മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.hindustanpetroleum.com ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അവിടെ കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് കറണ്ട് ഓപ്പണിങ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 1180 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിനും PWBD കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല, ബാക്കിയുള്ള എല്ലാവർക്കും ഉണ്ട്. ക്വാളിഫിക്കേഷൻ എല്ലാം ഫുൾ ടൈം റെഗുലർ കോഴ്സുകളായിരിക്കണം, പാർട്ട് ടൈം കോഴ്സുകളൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷനായിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി, BE, BTech ഒക്കെ ഉള്ളവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിങ്ങളുടെ എക്സാമിൻ്റെ കോൾ ലെറ്ററും ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്ററും ഒക്കെ തന്നെ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ സൈറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. സ്ഥിര ജോലിയാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ 30 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.